നമ്മുടെ ദുബായിൽ ഈ UAE ദിർഹംസിന് പകരം നമ്മുടെ ഈ ഇന്ത്യൻ രൂപ ഉപയോഗിച്ച് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ കഴിയുമോ? ഇല്ല അല്ലേ? പക്ഷേ UAE ദിർഹംസും റിയാലും ദിനാറും ഒക്കെ വരുന്നതിന് മുമ്പ് ഈ ഗൾഫ് രാജ്യങ്ങളുടെ ഔദ്യോഗിക കറൻസി നമ്മുടെ ഇന്ത്യൻ രൂപയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു ചരിത്രം കൂടിയുണ്ട് നമ്മുടെ ഈ ഇന്ത്യൻ രൂപയ്ക്ക്. എണ്ണ കണ്ടെത്തുന്നതിന് മുമ്പ് ഗൾഫ് മേഖലയുടെ ജീവനാഡി വ്യാപാരമായിരുന്നു. അക്കാലത്ത് ദുബായ്, കുവൈറ്റ്, ബഹ്റൈൻ പോലെയുള്ള വ്യാപാര കേന്ദ്രങ്ങളിൽ നിന്നും ഇന്ത്യൻ തുറമുഖങ്ങളിലേക്ക് നിരന്തരം ഉരുക്കൾ യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. ഇന്ത്യയിലേക്ക് മുത്തും തേനും ഈത്തപ്പഴവുമൊക്കെ കയറ്റുമതി ചെയ്തിരുന്ന അറബ് വ്യാപാരികളുടെ ഉരുക്കളായിരുന്നു അത്. പകരം ഇന്ത്യയിൽ നിന്ന് അരിയും മസാലയും തുണിത്തരങ്ങളുമൊക്കെ വാങ്ങിച്ച് അവർ ഗൾഫിലേക്കും എത്തിച്ചു. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം ശക്തമായതോടെ വ്യാപാരത്തിനായി ഇന്ത്യൻ രൂപ ഉപയോഗിക്കുന്നത് ഇവിടങ്ങളിൽ സാധാരണമായി മാറി. ഇന്ത്യൻ രൂപയുടെ ഈ അനൗദ്യോഗിക ഉപയോഗം പിന്നീട് ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ ഔദ്യോഗികമായി മാറുകയായിരുന്നു. അക്കാലത്ത് ട്രൂഷ്യൽ സ്റ്റേറ്റ്സ് എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ UAEയും ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ്, ഒമാൻ തുടങ്ങിയ പ്രദേശങ്ങളും ബ്രിട്ടീഷ് ഭരണത്തിന്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സംരക്ഷണയിലായിരുന്നതിനാൽ ആ ഭരണമേഖലയിലുടനീളം ഇന്ത്യൻ രൂപ എന്ന ഒരൊറ്റ കറൻസി ഉപയോഗിക്കുന്നത് യുക്തിപരമായിരുന്നു. എന്നാൽ ഗൾഫ് മേഖലയിലെ ഇന്ത്യൻ രൂപയുടെ ഉപയോഗം മറ്റൊരു പ്രശ്നത്തിലേക്കാണ് വഴിവെച്ചത്: സ്വർണ്ണക്കടത്ത്. ഗൾഫ് മേഖലകളിൽ, പ്രത്യേകിച്ച് ദുബായിൽ സ്വർണത്തിന് വില കുറവായിരുന്നു. അതിനാൽ കള്ളക്കടത്തുകാർ ഇന്ത്യൻ കറൻസി ഉപയോഗിച്ച് ഇവിടങ്ങളിൽ നിന്നും സ്വർണം വാങ്ങി ഇന്ത്യയിലേക്ക് കടത്താൻ ആരംഭിച്ചു. പിന്നീട് ഇതിനൊരു പരിഹാരമെന്ന വണ്ണം 1959 മെയ് മാസത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ മേഖലയ്ക്ക് മാത്രമായി ഒരു പ്രത്യേക കറൻസി പുറത്തിറക്കി, ഗൾഫ് റുപ്പീസ്. ഇതിന് ഇന്ത്യൻ രൂപയുടെ അതേ മൂല്യമായിരുന്നെങ്കിലും നിറം വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഗൾഫിൽ വിലസി നടന്നിരുന്ന ഇന്ത്യൻ രൂപയ്ക്ക് ഒരു തിരിച്ചടി കിട്ടുന്നത് 1966 ജൂൺ 6-നാണ്. ആ ദിവസമാണ് ഇന്ത്യൻ സർക്കാർ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി ഇന്ത്യൻ രൂപയുടെ മൂല്യം 36.5% കുറയ്ക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ രൂപയുമായി ബന്ധിപ്പിച്ചിരുന്ന ഗൾഫ് രൂപയുടെ മൂല്യവും തകർന്നു. അതോടെ ഗൾഫ് മേഖലയ്ക്ക് ആ കറൻസിയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും സ്വന്തം കറൻസികൾ പുറത്തിറക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. കുവൈറ്റും ബഹ്റൈനും സ്വന്തമായി ദിനാറുകൾ പുറത്തിറക്കി. 1971-ൽ UAE എന്ന രാജ്യം രൂപീകൃതമായതിനു ശേഷം ദുബായ് ഉൾപ്പെടുന്ന എമിറേറ്റ്സുകൾക്കായി 1973 മെയ് 19-ന് UAE ദിർഹവും നിലവിൽ വന്നു. അതോടെ രണ്ട് സംസ്കാരങ്ങളെയും ജനങ്ങളെയും ബന്ധിപ്പിച്ചിരുന്ന ഇന്ത്യൻ രൂപയുടെ ഗൾഫ് പ്രവാസ ജീവിതം എന്നേക്കുമായി അവസാനിച്ചു.